ഇതുവരെയുള്ളതിൽവെച്ച് റഷ്യയിൽ നിന്നും ഏറ്റവും വലിയ വ്യോമാക്രമണം നേരിട്ട ഉക്രൈൻ. 728 ഡ്രോണുകളും 13 ക്രൂയി ബാലിസ്റ്റിക് മിസൈലുകളും ഒന്നിനു പിറകെ ഒന്നായി രാജ്യത്തുടനീളമുള്ള നഗരങ്ങളെ ആക്രമിച്ചതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ലാഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. ആക്രമണത്തെ അപലപിച്ച സെലൻസ്കി സമാധാനം കൈവരിക്കാനും വെടിനിർത്തൽ സ്ഥാപിക്കാനും നിരവധി ശ്രമങ്ങൾ നടത്തിവരുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നതെന്നും റഷ്യ മാത്രമാണ് അവയെല്ലാം ലംഘിക്കുന്നതെന്നും കൂട്ടിച്ചേർത്തു. ആക്രമണത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്ന വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. റഷ്യയുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാൻ ഉക്രൈൻ ഇന്റർസെപ്റ്റുകളെ ആശ്രയിക്കുന്നുണ്ട്. എന്നാൽ ആക്രമണങ്ങളുടെ തീവ്രതയും ആവൃത്തിയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ കിഴക്കൻ ഭാഗവും കീവ് പ്രദേശവും പതിവായി വെടിവെപ്പിന് വിധേയമാകുന്നുണ്ട്. ഉക്രൈനിന്റെ ഒരു കോണും റഷ്യൻ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പോളിഷ് അതിർത്തിയിൽ നിന്ന് 90 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നതും സൈനിക മാനുഷിക സഹായ ഗതാഗത കേന്ദ്രവുമായ ലുട്സ് നഗരമാണ് ചൊവ്വാഴ്ച രാത്രിയിലെ ആക്രമണത്തിന്റെ കടുത്ത ആഘാതം അനുഭവിച്ചത്. പടിഞ്ഞാറൻ നഗരങ്ങളായ ലിവിവിലും റിവ്നയിലും സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉക്രൈൻ തലസ്ഥാനത്തേക്ക് US കൂടുതൽ ആയുധങ്ങൾ അയക്കുമെന്ന് US president Donald Trump പറഞ്ഞതിന് പിന്നാലെയാണ് രാത്രിയിലെ ആക്രമണം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ട്രംപ് വർദ്ധിച്ചു വരുന്ന നിരാശ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പുടിൻ തങ്ങൾക്ക് നേരെ ധാരാളം അസംബന്ധങ്ങൾ എറിയുന്നുവെന്നും അദ്ദേഹം എപ്പോഴും നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷെ അത് അർത്ഥശൂന്യമായി മാറുന്നുവെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. ട്രംപിന്റെ സംസാര രീതി പൊതുവെ വളരെ പരുഷമാണെന്നും പ്രത്യേകിച്ച് അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും ശരിയല്ലെന്നും റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കുന്നത് താൻ പ്രതീക്ഷിച്ചതിലും ബുദ്ധിമുട്ടാണെന്ന് സംബന്ധിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ശത്രുത അവസാനിക്കുന്നതിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഗൗരവമുണ്ടെന്ന് താൻ കരുതുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ജനുവരിയിൽ അധികാരമേറ്റ ശേഷം റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന് റിപ്പബ്ലിക്കൻ നേതാവ് ആവർത്തിച്ച് പ്രതിജ്ഞയെടുത്തിരുന്നു. എന്നാൽ താൻ ആദ്യം പറഞ്ഞ 24 മണിക്കൂർ എന്നതിനേക്കാൾ കൂടുതൽ സമയമെടുക്കുമെന്ന് ട്രംപ് ഇപ്പോൾ സമ്മതിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കവേ പുടിന്റെ കാര്യത്തിൽ താൻ സന്തുഷ്ടനല്ല എന്ന് ട്രംപ് തുറന്നു പറഞ്ഞു. റഷ്യൻ ഉക്രൈനിയൻ സൈനികരിൽ അദ്ദേഹം ധാരാളം ആളുകളെ കൊല്ലുന്നുവെന്ന് ട്രംപ് ആരോപിച്ചു. ഈ ഘട്ടത്തിൽ ഓരോ ആഴ്ചയും 7000 പേർ വരെ സംഘർഷത്തിൽ കൊല്ലപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ആ വികാരത്തിൽ പ്രവർത്തിക്കാൻ പദ്ധതിയുണ്ടോ എന്ന് ഒരു റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറയില്ല എന്ന് ട്രംപ് മറുപടി നൽകി. തന്റെ അടുത്ത നീക്കം തൽക്കാലം ഒരു ചെറിയ അത്ഭുതമായി തുടരണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ അമേരിക്ക നടത്തിയ സമീപകാല ആക്രമണം പ്രവചനാതീതമായ തന്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള തന്റെ നയത്തിനുദാഹരണമായി ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇത് കൂടുതൽ കഠിനമായി മാറി ഉക്രൈൻ സംഘർഷം പരിഹരിക്കാനുള്ള തന്റെ ശ്രമങ്ങളെ പരാമർശിച്ചുകൊണ്ട് ട്രംപ് സമ്മതിച്ചു. അമേരിക്ക ഉക്രൈനെ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച സൈനിക ഉപകരണങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ആയുധങ്ങൾ എത്തിച്ചില്ലായിരുന്നെങ്കിൽ റഷ്യ 3-4 ദിവസങ്ങൾക്കുള്ളിൽ ഉക്രൈനെ പരാജയപ്പെടുത്തുമായിരുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. എന്നിരുന്നാലും മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിൽ അമേരിക്ക ഉക്രൈന് വേണ്ടതിലും കൂടുതൽ ആയുധങ്ങൾ നൽകിയെന്നും യൂറോപ്പിനെ പോലും മറികടന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. അമേരിക്കൻ ആയുധ നിർമ്മാതാക്കൾ അവരുടെ ഉൽപാദന പ്രക്രിയകൾ വേഗത്തിലാക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.